നമ്മളെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? നമ്മൾ കുറേ ദിവസമായി പിന്നെ ഒരു വീഡിയോ ഒന്നും ഇടാതെ. എന്തേന്ന് വെച്ചാൽ എനിക്ക് സുഖം ഉണ്ടായിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിനി. നടുവേദന ആയതുകൊണ്ട് സുള്ളിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിനി. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അത് മിനിയാന്ന് ഞാൻ വന്നു. അപ്പം ഞാനിന്ന് രാവിലെ വൈകുന്നേരത്തെ ഒരു ചായക്ക് അട ഉണ്ടാക്കാൻ പോകുന്നതാണ്. ഒരു പഴം എടുത്തിട്ടുണ്ട് ഞാൻ, നേന്ത്രപ്പഴം. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ശർക്കര, ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതാണ് അരിപ്പൊടി. നമുക്കത്രേ വേണ്ടൂ, അതുകൊണ്ട് ഞാൻ അത്രേ അരി എടുത്തിട്ടുള്ളൂ. പഴം ഇതാണ് നേന്ത്രപ്പഴം, നല്ല പഴുത്ത പഴമാണ്. അത് ഞാൻ മുറിച്ചിട്ട് ചെറിയതായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നു. പഴം നല്ല ചെറിയതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഒരു കുറച്ച് ഉപ്പും കൂടി ഇടുന്നു. മധുരമുണ്ട്, എന്നാലും കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. നമ്മളിത് എത്ര തേങ്ങ എടുത്തിട്ടുണ്ട്, ശർക്കര, നമ്മൾ അടയാക്കുന്നുണ്ട്. പിന്നെ ഇല കൊണ്ടുവന്നിട്ട് ഇതാക്കിയിട്ട്. പഴത്തിന്റെ ചെറിയ കഷ്ണം കഷ്ണം ഉണ്ട് കേട്ടോ നമുക്ക് കടിക്കാനായിട്ട്. അടയായിട്ട് ഉണ്ട്. ഞാൻ ആവിക്ക് വെക്കാൻ പോന്ന്. അട വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മ ചായ കുടിക്കാൻ പോവുകയാണ്. ഇതാ അടയായി, നല്ല അടയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ചൂടുണ്ട് കേട്ടാ. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ അട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക.